നമസ്കാരം, Anuja's Teaching Aspirants ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ ഗണിതം മൂന്നാം ക്ലാസ്സിന്റെ ഹാൻഡ് ബുക്ക് ടീച്ചേഴ്സ് ടെക്സ്റ്റിന്റെ ആമുഖ ഭാഗം നമ്മൾ ഡിസ്കസ് ചെയ്തതിന്റെ ബാക്കി ഭാഗമാണ്. അപ്പോൾ അത് കഴിഞ്ഞ ക്ലാസ് എല്ലാവരും കണ്ടതിന് ശേഷം മാത്രം ഈ ക്ലാസ് കാണുക. മാത്രമല്ല, നിങ്ങൾ ഇന്റർവ്യൂവിന് പോകുന്നതിന് മുമ്പായിട്ട് എല്ലാ ഹാൻഡ് ബുക്കുകളുടെയും ആമുഖ ഭാഗമെങ്കിലും പരിചയപ്പെടുന്നത് നന്നായിരിക്കും. ഓരോ വിഷയത്തിനോടുമുള്ള സമീപനങ്ങളിലും മാറ്റമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കെ സി എഫ് ആണ് നമ്മളിപ്പോൾ ഫോളോ ചെയ്യുന്നത്. അതനുസരിച്ച് വന്ന മാറ്റങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ആദ്യമായി വേണ്ടത്. ആ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഇന്റർവ്യൂ ബോർഡ് ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും മറുപടി പറയാനാകും. അങ്ങനെ വരുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട് എന്ന ഒരു ഇംപ്രഷൻ ഇന്റർവ്യൂ ബോർഡ് അംഗങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ തന്നെ ക്ലാസ്സുകൾ ഉണ്ട്. അതല്ലാതെ ഏറ്റവും നല്ലത് നിങ്ങൾ സ്വയം വായിക്കുന്നതുമാണ്. അതിന് കഴിയാത്തവർക്ക് ഒരു സഹായം എന്ന നിലയിൽ മാത്രമാണ് ഈ ക്ലാസ്സുകളെ നിങ്ങൾ കാണേണ്ടത്. ഇനി രക്ഷിതാക്കൾക്കുള്ള കൈപ്പുസ്തകം എനിക്ക് വായിച്ചതിൽ നിന്ന് ഏറ്റവും നല്ലൊരു ആശയമായി തോന്നിയ ഒരു കാര്യമാണിത്. അതായത് നമ്മുടെ കേരളത്തിലെ എല്ലാ രക്ഷിതാക്കളും നല്ല പേരന്റിങ് കാഴ്ചവെക്കുന്നവരല്ല. നമുക്ക് തന്നെ പോരായ്മകളുണ്ട്. അതായത് സൈക്കോളജിയൊക്കെ, കുട്ടികളുടെ സൈക്കോളജിയൊക്കെ പഠിച്ച അധ്യാപക പരിശീലനമൊക്കെ ലഭിച്ച അവര് പോലും രക്ഷിതാക്കളാകുമ്പോൾ അവിടെ പോലും പോരായ്മകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോ പഠനം വേണ്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാകാത്ത രക്ഷിതാക്കളുണ്ട്. അവരിൽ തന്നെ നല്ല രക്ഷിതാക്കളുണ്ട് കേട്ടോ. അപ്പോ അത് മാത്രമല്ല, തിരക്കുകൾക്കിടയിലും വേണ്ട രീതിയിൽ പേരന്റിങ് നന്നായി കൊണ്ടുപോകാനാകാത്തവര്, അതുപോലെ നന്നായി കുട്ടികളുടെ പഠനത്തിൽ ശ്രദ്ധിക്കാനാകാത്തവരും ഒക്കെയുള്ള കാലഘട്ടമാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ രക്ഷിതാക്കളുടെ കൈപ്പുസ്തകം എന്ന ആശയം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതൊരു പഠന പ്രവർത്തനവും ഏതൊരു പാഠ്യപദ്ധതിയും പാഠപുസ്തകവും ഒക്കെ വിജയകരമായി കുട്ടികളിലേക്ക് എത്തിക്കണമെങ്കിൽ തീർച്ചയായും അതിൽ രക്ഷിതാക്കളുടെ പങ്കാളിത്തം കൂടി വേണം അല്ലെ? അധ്യാപകർ കിണഞ്ഞ് പരിശ്രമിച്ചിട്ട് മാത്രം കാര്യമില്ല, രക്ഷിതാക്കൾ കൂടി ആ ആശയങ്ങളെ ഉൾക്കൊള്ളാൻ തയ്യാറാകുകയും കുട്ടികൾക്ക് വേണ്ട പിന്തുണകൾ ഒരുക്കുകയും കൂടി വേണം. അപ്പോൾ കുട്ടികൾക്ക് ആവശ്യമായ പഠന പിന്തുണ നൽകുന്നതിന് രക്ഷിതാവിനെ സഹായിക്കാനായി എസ് സി ആർ ടിയുടെ ആഭിമുഖ്യത്തിൽ രക്ഷിതാക്കൾക്കായി കൈപ്പുസ്തകം തയ്യാറാക്കി ലഭ്യമാക്കിയിട്ടുണ്ട്. ഒരു വിദ്യാർത്ഥി കേന്ദ്രീകൃത പ്രക്രിയയിൽ പ്രക്രിയയിൽ കുട്ടി പഠിക്കുന്നത് എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങളിലാണ് രക്ഷിതാവ് പിന്തുണ നൽകേണ്ടത്, മനഃശാസ്ത്രപരമായി പിന്തുണ നൽകേണ്ട രീതി തുടങ്ങിയവ കൈപ്പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ എന്തൊക്കെയാണ് ആ കൈപ്പുസ്തകത്തിൽ ഒരു വിദ്യാർത്ഥി കേന്ദ്രീകൃത പഠന പ്രക്രിയയിൽ കുട്ടി പഠിക്കുന്നത് എങ്ങനെയാണ് അത് മനസ്സിലാക്കാതെ വരുമ്പോഴാണ് നമ്മുടെ രക്ഷിതാക്കള് ഇപ്പൊ പ്രീ പ്രൈമറിയിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ കണ്ടുവരുന്നത്. പ്രീ പ്രൈമറിയിലൊക്കെ വന്ന് കുട്ടികളെ അക്ഷരം അങ്ങ് പഠിപ്പിക്കുകയാണ്, അക്ഷരമാലാക്രമത്തിൽ അങ്ങ് അക്ഷരം പഠിപ്പിക്കാനാണ് രക്ഷിതാക്കള് നിർദ്ദേശിക്കുന്നത്. അത്തരത്തിൽ ചെയ്തില്ലെങ്കിൽ ആ പ്രീ പ്രൈമറി ക്ലാസ് കൊള്ളില്ല, സ്കൂൾ കൊള്ളില്ല എന്ന നിലയിലാണ് അവിടെ കാണുക. അതുപോലെ തന്നെ എൽ പി തലത്തിലേക്ക് വരുമ്പോഴും ടീച്ചർ എന്താ അക്ഷരം പഠിപ്പിക്കാത്ത, കുട്ടികൾക്ക് എന്താ എഴുതി കൊടുത്ത് താഴേക്ക് എഴുതി കൊടുത്ത് കുട്ടികളെ കൊണ്ട് പകർത്തെഴുതിപ്പിക്കാത്ത തുടങ്ങിയ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്കൊരു പരിധിവരെ ടീച്ചേഴ്സിന് പിടിച്ചു നിൽക്കാനാകും. കൃത്യമായ ബോധ്യം അധ്യാപ രക്ഷിതാക്കളിലേക്ക് എത്തിക്കാൻ ഈ കൈപ്പുസ്തകം സഹായിക്കും. പുസ്തക രൂപേണ അത് രക്ഷിതാക്കളുടെ കൈവശം എത്തുമ്പോൾ കൂടുതൽ വിശ്വാസ്യതയാണ്. അതായത് എസ് സി ആർ ടി പോലെ വിദ്യാഭ്യാസത്തിന്റെ പ്രോജക്റ്റുകളാണ് അല്ലെ എസ് സി ആർ ടി ഒക്കെ ചെയ്യാറ്. അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി തയ്യാറാക്കുന്ന എസ് സി ആർ ടി തന്നെ രക്ഷിതാക്കൾക്ക് വേണ്ടി ഒരു കൈപ്പുസ്തകം തയ്യാറാക്കി വേണ്ട നിർദ്ദേശങ്ങൾ അതിൽ ഉൾപ്പെടുത്തി കൊടുക്കുമ്പോൾ അതിന്റെ വിശ്വാസ്യത ഒന്നുകൂടി ഉറപ്പിക്കപ്പെടും. നമ്മൾ പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി വിശ്വാസ്യത, ഇത് സർക്കാർ പദ്ധതിയാണ്, ഇതേ രീതിയിൽ തന്നെയാണ് ടീച്ചർ പറയുന്നതും നമ്മുടെ വിദ്യാലയം പിന്തുടരുന്നതും ശരിയായ രീതിയാണെന്ന ബോധ്യമുണ്ടാകും. ഏതൊക്കെ കാര്യങ്ങളിലാണ് രക്ഷിതാവ് പിന്തുണ നൽകേണ്ടത് എന്ന് രക്ഷിതാവിന് മനസ്സിലാക്കാനും ഈ ഒരു കൈപ്പുസ്തകം സഹായിക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞു വെച്ചത്. അപ്പോ രക്ഷിതാവിന് തന്നെ താൻ എവിടെയാണ് പിന്തുണ കൊടുക്കേണ്ടത് കുട്ടിക്ക് എന്ന ബോധ്യമുണ്ടാകുന്നു. ആവശ്യമില്ലാതെ നമ്മൾ കൂടുതൽ പിന്തുണ കൊടുത്താലാണ് കുട്ടികൾക്ക് സ്വന്തമായി ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ കഴിയാതെ പോവുക. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് ഇത് സഹായിക്കും. മനഃശാസ്ത്രപരമായി പിന്തുണ നൽകേണ്ട രീതി എങ്ങനെയാണെന്നും രക്ഷിതാവിന് പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ ഈ കൈപ്പുസ്തകത്തിന് കഴിയുന്നുണ്ട്. കഴിയുമെങ്കിൽ നമുക്ക് ആ പുസ്തകം കൂടി പരിചയപ്പെടാമേ. വിലയിരുത്തൽ. ഇനി വിലയിരുത്തൽ എങ്ങനെയായിരിക്കണമെന്ന് പറയുന്നുണ്ട്. കുട്ടികൾ നിർദ്ദിഷ്ട പഠന ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് വേണ്ടിയാണ് വിവിധങ്ങളായ പഠന പ്രവർത്തനങ്ങൾ ക്ലാസ് മുറിയിൽ ടീച്ചർ നടപ്പാക്കുന്നത്. ഈ പ്രവർത്തനങ്ങളിലൂടെ കുട്ടികൾ കൈവരിച്ച ശേഷികൾ, ധാരണകൾ, കഴിവുകൾ, നേരിട്ട പരിമിതികൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ എന്നിവ തിട്ടപ്പെടുത്തലാണ് വിലയിരുത്തലിലൂടെ സാധ്യമാകുന്നത്. അപ്പൊ കുട്ടികള് പഠന പ്രവർത്തനത്തിലൂടെ കടന്നു പോകുമ്പോൾ അവർ നിരവധി പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കും. അപ്പൊ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവർ നേരിട്ടത്, അവരുടെ കഴിവുകൾ എന്തൊക്കെ, പ്രശ്ന പരിഹരണത്തിന്റെ വേളയിൽ തന്നെ കുട്ടിയുടെ കഴിവ് നമുക്ക് മനസ്സിലാവും, കുട്ടിയുടെ മുൻധാരണകൾ മനസ്സിലാവും, എന്തൊക്കെ ധാരണകൾ പുതുതായി അവൻ കൈവരിച്ചു എന്നുള്ളത് മനസ്സിലാവും, അവന്റെ ശേഷികൾ, കൈവരിച്ച ശേഷികളെ കുറിച്ച് നമുക്ക് മനസ്സിലാവും, പ്രശ്നങ്ങളെയും ബുദ്ധിമുട്ടുകളെയും തിരിച്ചറിയാനാകും. അപ്പൊ ഇതൊക്കെ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് വിലയിരുത്തൽ. വിലയിരുത്തൽ എങ്ങനെ? പഠന പ്രവർത്തനത്തിനോടൊപ്പം നടക്കേണ്ടതാണ് വിലയിരുത്തൽ. കണ്ടിന്യൂസ് ഇവാലുവേഷൻ അല്ലെ, സി ഇ. ഓരോ പ്രവർത്തന ശേഷവും എത്ര കുട്ടികൾ ഉദ്ദേശിച്ച നിലവാരം കൈവരിച്ചു എന്ന് അവിടെ നമ്മൾ എന്ത് ചെയ്യണം, വിലയിരുത്തപ്പെടണം. പ്രതീക്ഷിച്ച നിലവാരം കൈവരിക്കാത്തവർ ആരൊക്കെയെന്നും ടീച്ചറിന് മനസ്സിലാക്കാൻ കഴിയണം. അത്തരത്തിലായിരിക്കണം വിലയിരുത്തൽ.
അവർക്ക് പിന്തുണ എങ്ങനെ ഒരുക്കുമെന്ന് ടീച്ചർ ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്തും ചെയ്യണം, ആസൂത്രണം ചെയ്യണം അല്ലെ? എങ്ങനെ ഒരുക്കും, അതും ഒരു വിലയിരുത്തലാണ്. ഈ പഠന പിന്നോക്കാവസ്ഥയിലുള്ള കുട്ടികൾ ആരൊക്കെ, അവർക്ക് എന്തൊക്കെ പിന്തുണ നമുക്ക് നൽകാനാകും, നൽകേണ്ട പ്രവർത്തനങ്ങൾ അല്ലെ, പിന്തുണ എങ്ങനെ ഒരുക്കും, അതിനു വേണ്ടിയിട്ട് നൽകാവുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെ, ഇതൊക്കെയാണ് വിലയിരുത്തലിന്റെ ഭാഗമാക്കേണ്ടത്. ഇത്തരം നിരന്തര വിലയിരുത്തലും പിന്തുണ നൽകലും ക്ലാസ് റൂമിൽ സ്ഥിരമായി നടക്കുകയും വേണം. നിരന്തര വിലയിരുത്തലും അതിന്റെ അടിസ്ഥാനത്തിലുള്ള പിന്തുണ നൽകലും ക്ലാസ് റൂമിൽ സ്ഥിരമായി നടക്കുമ്പോഴാണ് പഠന പുരോഗതി കൈവരിക്കാനാവുക അല്ലെ. അടുത്തത് ടെർമിനൽ വിലയിരുത്തലാണ്. ഒരു യൂണിറ്റിന്റെ അന്ത്യത്തിലോ ഒരു ടേമിന്റെ അന്ത്യത്തിലോ നടത്തുന്ന വിലയിരുത്തലാണിത്. ഒരു യൂണിറ്റിന്റെ അന്ത്യത്തിലോ ഒരു ടേമിന്റെ അന്ത്യത്തിലോ നടത്തുന്നതാണ് ടെർമിനൽ വിലയിരുത്തൽ. പഠന ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ നേട്ടങ്ങൾ എത്രമാത്രം സ്ഥായിയായി നിലനിൽക്കുന്നു എന്ന് കണ്ടെത്താനാണ് ഈ വിലയിരുത്തൽ നടത്തുന്നത്. പ്രവർത്തനാധിഷ്ഠിതമായ വിലയിരുത്തലിനാണ് അവസരമൊരുക്കേണ്ടത്. പ്രായോഗിക പ്രവർത്തനങ്ങൾ, പ്രശ്ന നിർദ്ധാരണം, കുറിപ്പ് തയ്യാറാക്കൽ, ചിത്രം വരയ്ക്കൽ എന്നിവയ്ക്കൊക്കെ അവസരം ഒരുക്കണം. അടുത്തത് പോർട്ട്ഫോളിയോ വിലയിരുത്തലാണ്. പോർട്ട്ഫോളിയോ പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി കുട്ടികൾ തയ്യാറാക്കിയ ഉൽപ്പന്നങ്ങൾ, കുറിപ്പുകൾ, നോട്ട് ബുക്കുകൾ എന്നിവയും വിലയിരുത്തലിന്റെ ഭാഗമാകണം. അപ്പൊ പോർട്ട്ഫോളിയോയുടെ ഒരു ഭാഗമാണോ നോട്ട് ബുക്ക് എന്ന് ചോദിച്ചാൽ നമുക്ക് കൃത്യമായി പറയാനാകും എന്ത്, നോട്ട് ബുക്ക് പോർട്ട്ഫോളിയോയുടെ ഭാഗം തന്നെയാണ്. ഇപ്രകാരം പഠിതാവിന്റെ നിരന്തരവും സമഗ്രവുമായ വിലയിരുത്തലിന് അവസരമൊരുക്കണം. Teaching manual ഓരോ യൂണിറ്റുമായി ബന്ധപ്പെട്ട പഠന ലക്ഷ്യങ്ങൾ നേടുന്നതിന് പര്യാപ്തമായ പഠനാനുഭവങ്ങൾ ഒരുക്കുകയാണ് ടീച്ചറുടെ ഉത്തരവാദിത്വം. കുട്ടികളുടെ നിലവാരം, സ്കൂളിലെ സാഹചര്യങ്ങൾ, പഠനോപകരണങ്ങളുടെ ലഭ്യത എന്നിവ അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യേണ്ടത്. പ്രവർത്തനങ്ങൾ ഒരുക്കുമ്പോൾ സഹായം, പിന്തുണ എങ്ങനെയല്ല, ഇവ എങ്ങനെയാണ് കൊടുക്കേണ്ടത്? അപ്പൊ പിന്തുണയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ഉപയോഗിക്കാം? പാഠപുസ്തകങ്ങൾ, അധ്യാപക സഹായികൾ, സഹ അധ്യാപകർ, ക്ലസ്റ്റർ യോഗ തീരുമാനങ്ങൾ, സ്കൂൾ സപ്പോർട്ട് ഗ്രൂപ്പ്, അധ്യാപക സംഗമം, ഇതൊക്കെ നമുക്കുടെ പഠന പിന്തുണയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തിക്കൂടെ? അതെ, ഇതൊക്കെ എങ്ങനെയാ ഉപയോഗപ്പെടുത്തുക? പാഠപുസ്തകങ്ങൾ എപ്പോഴും അധ്യാപകനും അതുപോലെ വിദ്യാർത്ഥികൾക്കും ഒരു ഒരു എന്താണ് ഒരു ഫ്രെയിം വർക്കാണ് അല്ലെ, അല്ലെങ്കിൽ അവരെ നയിക്കുന്ന ഒന്നാണ്, പഠനത്തെ നയിക്കുന്ന ഒന്നാണ്. അപ്പൊ അധ്യാപക സഹായികളോ ആ പഠന പ്രവർത്തനങ്ങളെ മികച്ച രീതിയിലേക്ക് കുട്ടികളെ എത്തിക്കാനായിട്ട് അധ്യാപകരെ സഹായിക്കുന്നതാണ് അധ്യാപക സഹായികൾ. സഹ അധ്യാപകരോ, എല്ലാ വ്യക്തികളും വ്യത്യസ്തരാണ് എന്നതുപോലെ ഓരോ അധ്യാപകരും വ്യത്യസ്തരാണ് അല്ലെ, അവരുടെ കഴിവുകളിലും വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ ആ സഹ അധ്യാപകരുടെ സഹായങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇപ്പൊ എനിക്ക് നന്നായി കവിത ചൊല്ലാനാകും അല്ലെങ്കിൽ പാട്ട് പാടാനാവും എന്നൊന്നും എനിക്ക് വിശ്വാസമില്ല. എന്നാൽ എൻ്റെ കുഞ്ഞുങ്ങൾ ആസ്വദിക്കത്തക്ക രീതിയിലൊക്കെ ഞാൻ ഒപ്പിച്ചു വെക്കും. അതിലും നന്നായി പാടുന്ന അധ്യാപകരുണ്ടെങ്കിൽ നമുക്ക് അവരുടെ സേവനം ഉപയോഗിച്ചുകൂടെ? ടീച്ചറെ വിളിച്ച് ആ കവിത ചൊല്ലിക്കാനുള്ള ഈഗോ ഇല്ലായ്മ എല്ലാ അധ്യാപകർക്കും ഉണ്ടാവണം അല്ലേ?
അപ്പൊ അതുപോലെ തന്നെ സഹ അധ്യാപകരുടെ നിർദ്ദേശങ്ങളുമാകാം ഇവിടെ. ചില പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാനാകുന്നില്ല, അല്ലെങ്കിൽ അതിന്റെ കൃത്യമായ സൊല്യൂഷൻ കിട്ടുന്നില്ല. കുട്ടികൾ നേരിടുന്ന വെല്ലുവിളിയെ എങ്ങനെയൊക്കെ മറികടക്കാമെന്ന് ആസൂത്രണം ചെയ്യുമ്പോൾ ഒരു ധാരണയില്ലായ്മയൊക്കെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? സഹ അധ്യാപകരുടെ സഹായം തേടും. അനുഭവ സമ്പത്തുള്ള അധ്യാപകർ നമ്മളെ സഹായിക്കുകയും ചെയ്യും. അടുത്ത ക്ലസ്റ്റർ യോഗ തീരുമാനങ്ങൾ. ക്ലസ്റ്ററിൽ കുറെ തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. ക്ലസ്റ്റർ എന്താണ്? അധ്യാപകരുടെ ഗ്രൂപ്പാണ് അല്ലേ? അപ്പൊ ബി ആർ സി തലത്തിൽ ക്ലസ്റ്ററുകൾ, ക്ലസ്റ്റർ മീറ്റിങ്ങുകളൊക്കെ കൂടാറില്ലേ? ആ ബി ആർ സിയുടെ അണ്ടറിൽ വരുന്ന സ്കൂളുകളിലെ അധ്യാപകരൊക്കെ ചേർന്ന് നടത്തുന്ന അധ്യാപക പരിശീലന പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ ആ യോഗത്തിൽ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ പഠന പിന്തുണയ്ക്ക് വേണ്ടി ഉപയോഗിക്കും. കാര്യം പുത്തൻ മാറ്റങ്ങൾ അവിടെയാണ് ചർച്ച ചെയ്യപ്പെടുക. നമ്മളിപ്പോ ഒരു പാഠപുസ്തകവും പാഠ്യപദ്ധതിയൊക്കെ പരിഷ്കരിച്ചു കൊണ്ടുവരുമ്പോ അത് നടപ്പിലാക്കുന്ന വേളയിലാണ് അതിന്റെ പോരായ്മകളും പ്രശ്നങ്ങളും മനസ്സിലാകുക. അപ്പൊ ഈ മീറ്റിങ്ങുകളിൽ എന്ത് ചെയ്യും? തീരുമാനങ്ങൾ കൈവരിച്ച് അതിനു വേണ്ട പരിഹാരങ്ങൾ കണ്ടെത്തി പോകും. School support group, school support group S S G. അപ്പൊ സ്കൂൾ സപ്പോർട്ട് ഗ്രൂപ്പിന് നമ്മളെ ഒരുപാട് കാര്യങ്ങളിൽ സഹായിക്കാനാകും. ഒരുപാട് കഴിവുകളുള്ള വ്യക്തികളാണ് സ്കൂൾ സപ്പോർട്ട് ഗ്രൂപ്പിലുള്ളത്. അപ്പൊ അവരുടെ സേവനവും നമുക്ക് എന്ത് ചെയ്യാനാകും? സ്കൂളിന് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്താനാകും. അതുപോലെ അധ്യാപക സംഗമങ്ങൾ മറ്റ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. ഇത്തരത്തിൽ വിഭവ സമാഹരണം നടത്തിയാണ് ടീച്ചിങ് മാനുവൽ തയ്യാറാക്കേണ്ടത്. ഇത്തരത്തിൽ പലരുടെയും സഹായത്തോടെ അവരുടെ കഴിവുകൾ കൂടി പരി ഉപയോഗിച്ചൊക്കെ നമ്മൾ മാനുവൽ തയ്യാറാക്കിയാൽ അത് പെർഫെക്റ്റ് ആയിരിക്കും അല്ലെ? ടീച്ചിങ് മാനുവലിന് രണ്ട് പാർട്ടുകൾ ഉണ്ടാവണം. ആദ്യ ഭാഗത്ത് ആസൂത്രണവും പ്രവർത്തനങ്ങളും ഇവ നൽകുമ്പോൾ രണ്ടാം ഭാഗത്ത് പഠന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയതിനു ശേഷമുള്ള ടീച്ചറുടെ പ്രതികരണങ്ങളാണ് രേഖപ്പെടുത്തേണ്ടത്. പഠന പ്രവർത്തനത്തിന്റെ മികവ് എത്രമാത്രം, എത്ര കുട്ടികൾ മികവ് കൈവ കുട്ടികൾക്ക് മികവ് കൈവരിക്കാൻ സാധിച്ചു, പ്രയാസങ്ങൾ നേരിട്ട് നേരിട്ടത് എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്, നേരിട്ട് എന്നാണ് എഴുതിയിരിക്കുന്നത്. പ്രയാസങ്ങൾ നേരിട്ടത് ആരൊക്കെ, ആർക്കൊക്കെ, അതിന് നൽകേണ്ട പിന്തുണ എന്ത്, മിസ്റ്റേക്കുകൾ നമ്മളങ്ങ് കണ്ണടച്ചങ്ങ് കളയുക, അതേ വഴിയുള്ളൂ എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ രേഖപ്പെടുത്തേണ്ടത്. പാഠ ആസൂത്രണത്തിൽ ദൈനംദിന അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ കൂടി ടീച്ചിങ് മാനുവലിൽ ചേർക്കണം. അതായത് നമ്മൾ ആസൂത്രണം ചെയ്യുന്ന ടീച്ചിങ് മാനുവൽ ഒരു ദിവസത്തേക്കാണ് മാനുവൽ തയ്യാറാക്കേണ്ടത്. കാരണം അത് ദൈനംദിന എന്താണ് ആസൂത്രണ രേഖയാണ്, അതാത് ദിവസങ്ങളിലേക്കുള്ളതാണ്. പിന്നെ പറയാൻ കാരണം ഒരാഴ്ചയിലേക്കോ ഒരു മാസത്തിലേക്കോ ഒക്കെ എഴുതുന്ന പ്രവണതയാണ് കൂടുതലും കാണാറ്. അതുകൊണ്ടാണ് അത് എടുത്തു പറഞ്ഞത്. ഇന്ന് ഞാനൊരു പ്രവർത്തനം ഗംഭീരമായി ആസൂത്രണം ചെയ്ത് ക്ലാസ്സിൽ കൊണ്ടുപോകുമ്പോഴാണ് അറിയുന്നത് എൻ്റെ കുഞ്ഞുങ്ങളുടെ നിലവാരത്തിന് അത് യോജിക്കുന്നതല്ല. ഞാൻ ഉദ്ദേശിച്ച പോലെ ഭംഗിയായി അത് ആ ക്ലാസ് റൂമിൽ നടത്താനായില്ല. അപ്പൊ ടീച്ചറിന് നിരാശയാവും. അതുപോലെ ടീച്ചർ എന്ത് ചെയ്യും? ഈ പഠന പ്രവർത്തനം മികച്ച രീതിയിൽ ക്ലാസ്സിൽ നടന്നില്ല എന്ന് ആ പ്രതികരണ കോളത്തിൽ എഴുതേണ്ടി വരും.
എഴുതണം കേട്ടോ. അപ്പൊ അവിടെ കുട്ടികളിൽ ആരൊക്കെ അത് ആസ്വദിച്ചു, ആർക്കൊക്കെ അത് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല, അതൊക്കെ പേര് സഹിതം നമുക്കവിടെ എഴുതി വെക്കാനാകും. അങ്ങനെ എഴുതി വെച്ചാൽ അടുത്ത ദിവസം എന്ത് ചെയ്യണം? ഈ പ്രശ്നത്തെ പരിഹരിച്ചു കൊണ്ടുള്ള ബോധനം അവിടെ സാധ്യമാകണം. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അടുത്ത ദിവസത്തെ മാനുവലിൽ വേണ്ടത്. അങ്ങനെ മാറ്റം വരുത്തണമെങ്കിൽ ദൈനംദിനമായിട്ട് തന്നെ ആയിരിക്കണം ആസൂത്രണ രേഖ തയ്യാറാക്കേണ്ടത്. അനുഭവപ്പെട്ട പ്രശ്നങ്ങളും പ്രയാസങ്ങൾ, പ്രധാന മികവുകൾ എന്നിവ ക്ലസ്റ്റർ യോഗങ്ങളിൽ ചർച്ച ചെയ്യാനായി കുറിച്ചു വയ്ക്കണം. ടീച്ചിങ് മാനുവലിന്റെ ഒരു മാതൃക ചുവടെ കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് മാതൃക ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാ ഹാൻഡ് ബുക്കിലും ഉണ്ട്. നിങ്ങൾ അതിലൂടെ കടന്നു പോകണം. നമുക്കൊന്ന് നോക്കി പോകാം അല്ലേ? യൂണിറ്റ് സംഖ്യകൾ കൂട്ടുകാർ എന്ന യൂണിറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പ്രതീക്ഷിക്കുന്ന സമയം രണ്ട് പീരീഡ്. പഠന ലക്ഷ്യം: വ്യക്തിഗതമായും സംഘമായും പാഠപുസ്തകത്തിലെയും അല്ലാതെയുമുള്ള ഗണിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട മൂന്നക്ക സംഖ്യകൾ ഉൾപ്പെട്ട വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുക എന്നതാണ് പഠന ലക്ഷ്യം. നാണയങ്ങളും കറൻസികളും ഉപയോഗിച്ചുള്ള ക്രയവിക്രയങ്ങൾ ചെയ്യുന്നതിനുള്ള ആത്മവിശ്വാസം നേടുന്നു എന്നതാണ് അടുത്ത ലക്ഷ്യം. ആശയങ്ങൾ, ധാരണകൾ. നാണയങ്ങളും കറൻസികളും ഉപയോഗിച്ചാണ് സാമ്പത്തിക ക്രയവിക്രയം നടത്തുന്നത് എന്ന ആശയമാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ശേഷികൾ, നൈപുണികൾ. നാണയങ്ങളുടെയും കറൻസികളുടെയും മൂല്യം തിരിച്ചറിയുന്നു, താരതമ്യം ചെയ്യുന്നു, പരസ്പര ബന്ധം കണ്ടെത്തുന്നു, മൂന്നക്ക സംഖ്യകൾ ഉപയോഗിച്ച് പ്രായോഗിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. മൂല്യങ്ങൾ, മനോഭാവങ്ങൾ. ആതിഥ്യ മര്യാദ, പണമിടപാടുകളിൽ കാണിക്കേണ്ട കൃത്യത, സൂക്ഷ്മത, സത്യസന്ധത, ഇതൊക്കെയാണ് മൂല്യങ്ങൾ. പഠന സാമഗ്രികളായിട്ട് നൂറ്, ഇരുന്നൂറ്, തൊള്ളായിരം വരെയുള്ള സംഖ്യാ കാർഡുകൾ, ചാർട്ട്, മാർക്കർ, കളിനോട്ടുകൾ, കവറുകൾ എന്നിവ ഉപയോഗിക്കാം. പ്രവർത്തനം ഒന്ന്, സംഖ്യാ കാർഡുകളിലെ തുക അഞ്ഞൂറ് വരുന്ന വ്യത്യസ്ത ജോഡി സംഖ്യകൾ കണ്ടെത്താൻ കുട്ടിയെ സഹായിക്കുന്ന പ്രവർത്തനമാണിത്. വ്യവകലന ക്രിയകൾ ചെയ്യുമ്പോൾ ഇത് കുട്ടികൾക്ക് സഹായകരമാകും. കുട്ടികളെ നാല് ഓർ അഞ്ച് പേർ വീതമുള്ള ഗ്രൂപ്പുകളാക്കുന്നു. നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ് വരെയുള്ള സംഖ്യാ കാർഡുകളുടെ ആറ് സെറ്റ് ഓരോ ഗ്രൂപ്പിനും നൽകുന്നു. നന്നായി ഇടകലർത്തിയ കാർഡുകൾ നാലെണ്ണം വീതം ഓരോ കുട്ടിക്കും ലീഡർ നൽകുന്നു. ബാക്കി കാർഡുകൾ കമിഴ്ത്തി വെക്കുന്നു. തുക അഞ്ഞൂറ് കിട്ടുന്ന രണ്ട് ജോഡി കാർഡുകൾ ആദ്യം കിട്ടുന്ന കുട്ടി വിജയിക്കുന്നു. കുട്ടികൾ വട്ടത്തിൽ ഇരിക്കുന്നു. ലീഡർ കളി തുടങ്ങുന്നു. അഞ്ഞൂറ് തുക കിട്ടുന്ന രീതിയിൽ ജോഡി ശരിയാക്കുന്നു. അധികം വന്ന ഒരു കാർഡ് ഒഴിവാക്കുന്നു. അടുത്ത കുട്ടി കാർഡ് എടുക്കുന്നു. ഇങ്ങനെ കളി തുടരുന്നതിനിടയിൽ ആദ്യം രണ്ട് ജോഡി കിട്ടുന്ന കുട്ടി വിജയിക്കുന്നു. മൂന്ന് നാല് റൗണ്ട് കളി തുട തുടരുന്നു. ചീട്ടുകളി പോലെ അല്ലേ? അഞ്ഞൂറിനെ നൂറുകളുടെ രണ്ട് കൂട്ടങ്ങളായി കണ്ടെത്തുവാൻ കഴിയാത്തവർ ആരെല്ലാം? ഈ പ്രവർത്തനത്തിൽ നിരീക്ഷിച്ച മികവുകൾ, പരിമിതികൾ എന്തൊക്കെ? ഇതൊക്കെയാണ് പ്രതികരണ കോളത്തിൽ എഴുതേണ്ടത്. അപ്പൊ അഞ്ഞൂറിനെ നൂറുകളുടെ രണ്ട് കൂട്ടങ്ങളായി കണ്ടെത്താൻ കഴിയാത്തത് കണ്ടെത്താൻ ഇപ്പൊ രമ്യക്ക്, ആതിരയ്ക്കും ആയുഷിനുമൊന്നും കഴിഞ്ഞില്ല എന്ന് നമുക്കിവിടെ എഴുതി വെക്കാം. ഈ പ്രവർത്തനത്തിൽ നിരീ നിരീക്ഷിച്ച മികവുകളോർ പരിമിതികൾ. ഇപ്പം ആര്യനും ദേവിയും ഒക്കെ മനോഹരമായി ഈ പ്രവർത്തനം ചെയ്തു എന്നിരിക്കട്ടെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഈ കുട്ടികളുടെയൊക്കെ പേര് എഴുതിയിട്ട് അവർ പെട്ടെന്ന് തന്നെ ഈ പ്രവർത്തനം പൂർത്തിയാക്കി എന്ന രീതിയിൽ എഴുതാം. പരിമിതി ഉണ്ടെങ്കിൽ അതും നമുക്കവിടെ എഴുതാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പേരെടുത്ത് തന്നെ എഴുതുന്നതാണ് നല്ലത്. പ്രവർത്തനം രണ്ട്, എണ്ണിയെടുക്കൽ. അപ്പൊ ഈ ഈ പേരെടുത്ത് എഴുതി പോരായ്മ എഴുതിയിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം അതേ കുട്ടിയുടെ പേരെടുത്ത് എഴുതി ആ പോരായ്മ പരിഹരിച്ചു എന്ന് വരത്തക്ക രീതിയിലുള്ള പഠന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാൻ അധ്യാപിക ശ്രമിക്കണം. അത് ഒരു ദിവസം കൊണ്ട് സാധ്യമല്ലെങ്കിൽ ആ കഴിഞ്ഞ ക്ലാസ്സിൽ ഇവർ ഇന്ന മേഖലയിലെ പോരായ്മ കാണിച്ചത് കൊണ്ട് അവർക്ക് അതിനനുസരിച്ച് അധിക പ്രവർത്തനം എന്നോണം എന്തെങ്കിലും ഒരു പ്രവർത്തനം കൊടുത്തു എന്ന രീതിയിൽ എഴുതാനും അതിൽ അവർക്ക് അവര് പുരോഗതി കൈവരിച്ചതായി കണ്ടു എങ്കിലും അവർക്ക് കൂടുതൽ പ്രവർത്തനങ്ങൾ ആവശ്യമാണ് എന്നൊക്കെ ഉള്ള രീതിയിലാണ് നമ്മൾ എഴുതേണ്ടത്. ഇനി പ്രവർത്തനം രണ്ട്, എണ്ണിയെടുക്കൽ കളി. വ്യത്യസ്ത നോട്ടുകൾ കൂട്ടി അഞ്ഞൂറ് രൂപ എണ്ണിയെടുക്കാൻ പ്രാപ്തമാക്കുന്നതിനാണ് ഈ കളി. വ്യത്യസ്ത നോട്ടുകളുടെ കോമ്പിനേഷനുകളായി ഇരുന്നൂറ് കണ്ടെത്തുന്നതിന് സഹായകരമാകും. ഇരുന്നൂറ് മുതൽ പത്ത് രൂപ വരെയുള്ള വ്യത്യസ്ത നോട്ടുകൾ ഒരു കവറിലിട്ട് ഓരോ കുട്ടിക്കും നൽകുന്നു. ഓരോ കവറിലും അഞ്ഞൂറിൽ കൂടുതൽ തുകയുണ്ടാകണം. അഞ്ഞൂറിന്റെ നോട്ട് ഉണ്ടാകാൻ പാടില്ല. നൂറ് ഇരുന്നൂറ് നോട്ടുകൾ ഒന്ന് വീതം മതി. ചെറിയ സംഖ്യകളുടെ നോട്ടുകൾ കൂടുതൽ വേണം. കവറിൽ നിന്ന് അഞ്ഞൂറ് രൂപ ആദ്യം ആരെണ്ണിയെടുക്കുന്നു എന്നതാണ് മത്സരം. ടീച്ചർ സ്റ്റാർട്ട് പറയുമ്പോൾ കുട്ടികൾ കവറിൽ നിന്ന് നോട്ടുകൾ എണ്ണിയെടുക്കുന്നു. ആദ്യം എണ്ണിയെടുത്തവർ കൈ ഉയർത്തുന്നു. ആദ്യം കൈ ഉയർത്തുന്ന കുട്ടികളെ ടീച്ചർ കണ്ടുവെക്കുന്നു. എല്ലാവർക്കും നോട്ടെണ്ണാൻ അവസരം കിട്ടിയെന്ന് ഉറപ്പാക്കുന്നു. വിജയിയുടെ കയ്യിലെ നോട്ടുകൾ പറയിപ്പിക്കുന്നു. അത് ടീച്ചർ നിശ്ചിത മാതൃകയിൽ രേഖപ്പെടുത്തുന്നു. അഞ്ഞൂറ് എത്ര എണ്ണം, ഇരുന്നൂറിന്റെ എണ്ണം, തുക രണ്ട് ഇരുന്നൂറാണെങ്കിൽ നാനൂറായി അല്ലെ, അങ്ങനെ നൂറിന്റെ എണ്ണം, അപ്പൊ ആകെ എത്ര എന്നുള്ള തുക, അങ്ങനെ ഓരോന്നിന്റെയും എഴുതുന്നു. നോട്ടുകൾ എണ്ണിയെടുക്കുന്ന രീതിയെക്കുറിച്ച് ടീച്ചർ കുട്ടികളുമായി ചർച്ച നടത്തുന്നു. ഒരേ നോട്ടുകൾ ഒരുമിച്ച് വെച്ചാണോ എണ്ണിയത്? വ്യത്യസ്ത നോട്ടുകൾ തുടർച്ചയായി എണ്ണാൻ പ്രയാസമുണ്ടോ? ചെറിയ നോട്ടുകളാണോ വലിയ നോട്ടുകളാണോ ആദ്യം എണ്ണിയത്? അപ്പൊ ഇങ്ങനെ ഓരോ പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ കുട്ടികളിൽ ഏത് തരത്തിലാണ് അവരെണ്ണിയതെന്നും ഏതാണ് എളുപ്പത്തിൽ പൂർത്തിയാക്കിയത് എന്നൊക്കെ കണ്ടെത്തുന്നു. പെട്ടെന്ന് എണ്ണി തീർത്ത കുട്ടിയോട് ഏത് മാർഗമാണ് അവൻ സ്വീകരിച്ചത് എന്ന ചോദ്യത്തിലൂടെ അത് മറ്റു കുട്ടികൾക്ക് കൂടി ബോധ്യമാകത്തക്ക രീതിയിൽ അവതരിപ്പിക്കാം ഇവിടെ, അല്ലേ? അടുത്ത മൂന്നാമത്തെ പ്രവർത്തനം പാഠപുസ്തകത്തിലെ പേജ് നമ്പർ ഇരുപത്തെട്ടിലെ കോർണർ പി ടി എ എന്ന പ്രവർത്തനത്തിലേക്ക് ടീച്ചർ കുട്ടികളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. കോർണർ പി ടി എ കണ്ടോ? ഞാനേ എൻ്റെ ക്ലാസ്സുകളിൽ കഴിഞ്ഞ ടീച്ചിങ് ടീച്ചിങ് ആസ്പിരൻസിന്റെ രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ആ ഒരു സമയത്ത് നമ്മുടെ ബാച്ച് ഉണ്ടായിരുന്നല്ലോ, പഴയ ബാച്ച്. അപ്പോൾ അഞ്ഞൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി പത്തൊമ്പതുമായി ബന്ധപ്പെട്ട് ലിസ്റ്റ് വന്ന ആ ഒരു ബാച്ചിലും കോർണർ പി ടി എ നമ്മൾ പരിചയപ്പെടുത്തിയതാണ്. പലരും അത് പുതുതായി കേൾക്കുന്ന ഭാവത്തിലാണ് ഇരിക്കുന്നത്, സംശയങ്ങൾ വരുന്നതും പലർക്കും അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനാകുന്നില്ല. അത് കാണുമ്പോൾ ഇനി അങ്ങനെ ഒരു സംഗതി ഇല്ലയോ എന്ന് അറിയുന്നവർക്ക് കൂടി ഒരു സംശയം വരുന്ന ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഗണിത പാഠപുസ്തകത്തിലെ ഒരു പ്രവർത്തനം ശ്രദ്ധയിൽപ്പെടുന്നതും പിന്നെ കോർണർ പി ടി എ ഇപ്പോഴും നടപ്പിലാക്കുന്ന പദ്ധതി തന്നെയാണ് എന്ന് പൂർണ്ണ ബോധ്യം ഉണ്ടാകുന്നത്. അപ്പൊ അതായത് ടീച്ചർ ഞാനിങ്ങനെ പറയുമ്പോൾ ഈ പറയുന്ന പോലെ നമുക്ക് വലിയൊരു പ്ലാറ്റ്ഫോമോ വലിയൊരു വ്യക്തിയോ ആയിട്ടില്ല, നമ്മൾ പറയുന്നതിനെ അവിശ്വസിക്കപ്പെടാം അല്ലെ. അതുകൊണ്ട് പിന്നെ മറ്റാരും ഇതിനെക്കുറിച്ച് പറയുന്നുമില്ലല്ലോ എന്നൊരു ധാരണയിലിരിക്കുകയായിരുന്നു ഞാൻ. ഈ പുസ്തകം കണ്ടപ്പോൾ ആ പ്രശ്നം അങ്ങ് മാറിക്കിട്ടി, എല്ലാവരുടെയും സംശയവും മാറിയെന്ന് ഞാൻ കരുതുന്നു. പാഠപുസ്തകത്തിലെ പേജ് നമ്പർ ഇരുപത്തി എട്ടിലെ കോർണർ പി ടി എന്ന പ്രവർത്തനത്തിലേക്ക് ടീച്ചർ കുട്ടികളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. പാഠപുസ്തകത്തിലെ പ്രശ്നം വായിക്കാൻ അവസരം കൊടുക്കുന്നു. കോർണർ പി ടി എന്താണെന്ന് കുട്ടികൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ പറയിപ്പിക്കുന്നു. വിട്ടുപോയവ ടീച്ചർ കൂട്ടിച്ചേർക്കുന്നു. പ്രശ്നം വായിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ കുട്ടികൾ നോട്ട് ബുക്കിൽ രേഖപ്പെടുത്തുന്നു. കുട്ടികൾ രേഖപ്പെടുത്തുന്നത് ടീച്ചർ നിരീക്ഷിക്കുന്നു. പ്രശ്നം ശരിയായി വിശകലനം ചെയ്ത് രേഖപ്പെടുത്തുന്ന കുട്ടികളോട് പാഠപുസ്തകത്തിലെ പ്രവർത്തനം പൂർത്തീകരിക്കാൻ ആവശ്യപ്പെടുന്നു. നിങ്ങൾ കണ്ടോ, ഇവിടെയെല്ലാം പ്രവർത്തനങ്ങൾ ആദ്യം ചെയ്യുന്നത് കുട്ടി തന്നെയാണ് എന്നുള്ളത് ഓർക്കുക. തുടർന്ന് വിശകലനം നടത്താൻ കഴിയാത്തവർക്കായി ക്ലാസ്സിൽ പൊതുവായി വായിച്ച് പ്രശ്നം ടീച്ചർ ചർച്ച ചെയ്യുന്നു. അതിന്റെ ഭാഗമായി ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. മിൻഹയുടെ അച്ഛൻ എത്ര കിലോഗ്രാം പഴമാണ് വാങ്ങിയത്? കിലോഗ്രാം എന്താണ്? ഭാരം അളക്കുന്നതിനുള്ള യൂണിറ്റ് ആണ്. ടീച്ചർ ആവശ്യമെങ്കിൽ പരിചയപ്പെടുത്തുന്നു. ഇങ്ങനെ അത് കിലോഗ്രാം എന്താണെന്ന് ചോദിച്ച് ഇത് ഭാരം അളക്കാനുള്ള യൂണിറ്റ് ആണെന്ന് പരിചയപ്പെടുത്തുന്നു. ഒരു കിലോഗ്രാം പഴത്തിന്റെ വിലയുണ്ട്. അൻപത് രൂപ പ്രകാരം ആറ് കിലോ പഴത്തിന് എത്ര രൂപയാകും? എത്ര രൂപയാണ് മിൻഹയുടെ അച്ഛൻ കച്ചവടക്കാരന് നൽകിയത്? ബാക്കി എത്ര രൂപ തിരിച്ചു കിട്ടും? നോക്കിക്കേ, ഓരോന്നും ചോദ്യങ്ങളാണ്. കുട്ടിയുടെ മനസ്സിലേക്ക് നമ്മൾ ചോദ്യങ്ങൾ ഇട്ട് കൊടുത്തുകൊണ്ട് അവനിൽ നിന്ന് തന്നെ ഉത്തരത്തിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് ശിശു കേന്ദ്രീകൃത രീതി. കുട്ടിയെ കൊണ്ട് ചിന്തിപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? കുട്ടി തന്നെയാണ് അറിവ് നിർമ്മിക്കുന്നത്. ക്ലാസ്സിൽ ചർച്ച ചെയ്ത് രൂപീകരിച്ച വിശകലന ചോദ്യങ്ങൾ ബോർഡിൽ ചാർട്ടിൽ രേഖപ്പെടുത്തുന്നു. ബോർഡിൽ അല്ലെങ്കിൽ ചാർട്ടിൽ രേഖപ്പെടുത്തുന്നു. തുടർന്ന് കുട്ടികളോട് വിശകലന ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടുപിടിക്കാൻ നിർദ്ദേശിക്കുന്നു. കുട്ടികൾ ഉത്തരം കണ്ടെത്തുന്നത് ടീച്ചർ നിരീക്ഷിക്കുന്നു. ഇനി ഞാനിത് വായിച്ചുകൊണ്ടിരുന്നാൽ തീരില്ല, നിങ്ങൾ സ്വയം അതൊക്കെ ഒന്ന് വായിച്ചു നോക്കി. ഇത്തരത്തിലാണ് മാനുവൽ എഴുതുന്നത് എന്ന് മനസ്സിലായല്ലോ. ഏറ്റവും ഒടുവിലത്തെ പ്രവർത്തനത്തിലേക്ക് പോട്ടെ. ടീച്ചറുടെ വിലയിരുത്തൽ കണ്ടോ? അതായത് നമ്മൾ റിഫ്ലക്ഷൻ എഴുതണമെന്ന് പറയത്തില്ലേ?
റിഫ്ലക്റ്റീവ് ജേണൽ എഴുതണമെന്ന് പറയാറുണ്ട് അല്ലേ മാനുവലിന് ഒടുവിൽ, അതാണിത്, അതിലേക്കാണ് വരുന്നത്. ഓക്കെ, ടീച്ചറുടെ വിലയിരുത്തൽ. സ്വതന്ത്രമായി ഈ പ്രശ്നത്തിന്റെ ഉത്തരം കണ്ടെത്തിയ കുട്ടികൾ, വിശകലനം ചെയ്യുന്നതിന് സഹായിച്ചപ്പോൾ ഉത്തരം കണ്ടെത്തിയ കുട്ടികൾ, ഉത്തരം കണ്ടെത്തി പക്ഷെ നോട്ട് ബുക്ക് നോട്ടുകളുടെ കോമ്പിനേഷനുകൾ എന്താണ് ഏതാണെന്ന് പറയാൻ കഴിയാത്തവർ, ചെയ്യേണ്ട ക്രിയ ഏതാണെന്ന് തിരിച്ചറിഞ്ഞു പക്ഷെ ഉത്തരം കണ്ടെത്താൻ കഴിയാത്ത കുട്ടികൾ, പഠന പ്രവർത്തനങ്ങൾ ഫലപ്രദമായിരുന്നു അല്ലെങ്കിൽ ഇല്ല, ഇനിയും പിന്തുണ നൽകേണ്ട കുട്ടികൾ, പിന്തുണ നൽകുമ്പോൾ പ്രവർത്തനത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, ഇതൊക്കെ ഉൾപ്പെടുത്തി വേണം വിലയിരുത്തൽ, ടീച്ചറുടെ വിലയിരുത്തൽ എഴുതാനായിട്ട്. ഗണിതവുമായി ബന്ധപ്പെട്ട ഈ ഒരു പാഠഭാഗവുമായി ബന്ധപ്പെട്ട കാര്യമാണിത്. അപ്പൊ സ്വതന്ത്രമായി പ്രശ്നം അവതരിപ്പിച്ചപ്പോൾ ഏതെങ്കിലും പെട്ടെന്ന് ഉത്തരം പറഞ്ഞ കുട്ടികളുടെ പേര് എഴുതി ഇന്ന ഇന്ന കുട്ടികൾ വേഗത്തിൽ ഉത്തരം കണ്ടെത്തി. വിശകലനം ചെയ്യുന്നതിന് സഹായിച്ചപ്പോൾ ആരൊക്കെ ഉത്തരം കണ്ടെത്തി എന്നുള്ളത് നമുക്ക് ഇങ്ങനെ വിശകലനം ചെയ്യുന്ന ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ചപ്പോൾ ഇന്ന ഇന്ന കുട്ടികൾ വേഗത്തിൽ ഉത്തരം കണ്ടെത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അത്തരത്തിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? റിഫ്ലക്ഷൻ. ക്ലാസ്സിൽ നടന്ന പ്രവർത്തനത്തെ എങ്ങനെയാണ് ടീച്ചർ നോക്കിക്കണ്ടത് അത് വ്യക്തമായി റിഫ്ലക്ഷനിൽ ഉൾപ്പെടുത്തണം. ഇനി സ്കീം ഓഫ് വർക്ക് ഒക്കെ എന്താണെന്ന് ചിലർ ചോദിച്ചിട്ടുണ്ടേ. സ്കീം ഓഫ് വർക്ക് എന്താണ്? നമ്മുടെ സിലബസ് കുട്ടികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് സ്കീം ഓഫ് വർക്ക് അല്ലേ? സ്കീം ഓഫ് വർക്ക് സിലബസിന്റെ ഭാഗമല്ലേ? അതെ, സിലബസ് തന്നെയാണ് അല്ലേ? അപ്പൊ അത് കുട്ടികളിലേക്ക് ആ ഏത് മാസം ഏത് പാഠം എത്ര പീരീഡിലൂടെ എത്തിക്കണം എന്ന തരത്തിൽ ആ ആ വർക്കിനെ പ്ലാൻ ചെയ്യുന്നതാണ് സ്കീം ഓഫ് വർക്ക് എന്ന് പറയുന്നത്. നമ്മുടെ സിലബസ് ആണത്. ഇനി ഫസ്റ്റ് ചാപ്റ്റർ രൂപങ്ങൾ വരയ്ക്കാം എന്നുള്ളതാണ് ഫസ്റ്റ് യൂണിറ്റ്. നമ്മൾ ഇനി അടുത്ത പാഠത്തിന്റെ വിശകലനത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ നമുക്ക് പാഠം നോക്കിയിട്ട് ആമുഖത്തിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് ഈ ഒരു ക്ലാസ് ഇവിടെ നിൽക്കട്ടെ. നമുക്ക് അടുത്ത ക്ലാസ് ആയിട്ട് തന്നെ ഒരു പാഠമേ അനലൈസ് ചെയ്യുന്നുള്ളൂ. ബാക്കി നിങ്ങൾ നോക്കണേ, എല്ലാം കൂടി പൂർത്തിയാക്കുക നിവൃത്തിയുള്ള കാര്യമല്ല. എന്നെ സംബന്ധിച്ച് Anuja's Teaching Aspirants എന്ന് പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിൽ കുട്ടികൾക്ക് പെയ്ഡ് ക്ലാസ് ആണ്, അവരുടെ കാര്യങ്ങൾ നടക്കുകയാണ്. അതിനിടയിലാണ് ഈ ഫ്രീ ക്ലാസ്സുകൾ കൂടി വരുന്നത്. അപ്പോൾ അതും ഇതും എല്ലാം കൂടി ഒരു വല്ലാത്ത പരുവത്തിലേക്ക് പോകാതെ, എന്നാൽ നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ കഴിയാത്തവർക്ക് കുറച്ച് കാര്യങ്ങൾ കിട്ടുക എന്ന ഉദ്ദേശത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇതൊരു വഴികാട്ടൽ മാത്രമാണ്. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ പലയിടത്തും കിടപ്പുണ്ട് Teaching Aspirants അല്ലെങ്കിൽ Anuja's Teaching Aspirants അധ്യാപകർക്കൊരു വഴികാട്ടി എന്നുള്ളത്. അത് മാത്രമാണ് കേട്ടോ ഇവിടെ. ഇതെങ്ങനെ വേണം, എങ്ങനെ അനലൈസ് ചെയ്യണമെന്ന ധാരണ ഒരു ചാപ്റ്റർ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടും. ബാക്കി ചെയ്യേണ്ടത് നിങ്ങൾ ജസ്റ്റ് വായിച്ചു പോവുക, ആശയം അറിഞ്ഞു പോവുക എന്നുള്ളത് മാത്രമാണ്.
അപ്പോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർത്തിയാക്കുന്നു. ഇനിയും കാണാം. കോൺഫിഡൻ്റ് ആയിരിക്കുക, ആത്മവിശ്വാസത്തോടെ ഇരിക്കുക, സ്വപ്നം നിങ്ങളുടേത് മാത്രമാണ് എന്ന് തിരിച്ചറിയുക. അധ്യാപനത്തിലേക്ക് നിങ്ങളെ എത്തിച്ചു കണ്ട് ആത്മസംതൃപ്തി അടയാനിരിക്കുന്നവരൊക്കെ ഒരാവേശത്തിന്റെ സമയം കഴിയുമ്പോൾ അങ്ങ് പോകും. പക്ഷെ നിങ്ങളുടെ ഉള്ളിലെ ആവേശം കെട്ടടങ്ങാൻ പാടില്ല. നിങ്ങൾ നിങ്ങൾ മാത്രമാണ് നിങ്ങളെ നിസ്വാർത്ഥമായി സ്നേഹിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ അത് നിങ്ങളുടേത് മാത്രമാണ്. അത് പൂർത്തിയാക്കേണ്ടത് നിങ്ങൾ ഒറ്റയ്ക്കാണ്. ഞാൻ ഒറ്റയ്ക്കാണ് എന്ന ചിന്ത തരുന്ന ഒരു ഊർജമുണ്ട്, അത് വളരെ വലുതാണ്. ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല, ആർക്ക് വേണ്ടിയും കാത്തിരിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ സ്വപ്നത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നാളെയുടെ സൃഷ്ടിക്കായിട്ട് മുന്നോട്ട് പോവുക. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മറ്റൊന്നുകൂടി, ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാലും ഈ ആവേശത്തിന് കുറവുണ്ടാകരുത്. കാരണം മിടുക്കരായ പലരും ഇപ്പോഴും പുറത്തു നിൽക്കുകയാണ്. നിങ്ങളുടെ കഠിനാധ്വാനം അവരെക്കാൾ നന്നായതുകൊണ്ടും നിങ്ങളെ ഈ സമൂഹത്തിന് ആവശ്യമുണ്ട് എന്ന തോന്നലിൽ നിന്നുമായിരിക്കാം നിങ്ങൾ ഈ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ നിങ്ങൾക്ക് ഈ സമൂഹത്തിനോട് വലിയ കടപ്പാടുണ്ട്, വലിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തീർക്കാനുണ്ട്. മുന്നിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ നമ്മുടെ മക്കളായി കാണാൻ കഴിയണം. നമ്മൾ ജോലി ചെയ്യാൻ പോകുന്ന സ്കൂളിനെ നമ്മുടെ സ്കൂളായി, നമ്മുടെ വീടായി കാണാൻ കഴിയണം. അവിടെ കുട്ടിയുടെ എണ്ണം കുറച്ചുകൊണ്ട് സുഖലോലുപരായിട്ടിരിക്കാനായിട്ട് പോകരുത്. നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായിരിക്കും അത്. ആ സ്കൂൾ, നിങ്ങൾ ചെന്ന സ്കൂളില് നിങ്ങൾ ചെല്ലുന്ന വർഷം എത്ര കുട്ടികളുണ്ടോ അതിന്റെ ഇരട്ടി കുട്ടികൾ അടുത്ത വർഷം വരാനായിട്ട് നിങ്ങൾ പ്രയത്നിക്കുക. നിങ്ങൾക്കറിയാം, ഒരുപാട് പേര് പുറത്തു നിൽക്കുകയാണ്. നമ്മുടെ പൊതുവിദ്യാലയങ്ങളുടെ ഉയർച്ച അത് നമ്മളുടെ കയ്യിലാണ്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് ആളുകളുടെ സ്വപ്നമാണ് നമ്മുടെ പൊതുവിദ്യാലയം. അതിനെ തകർക്കാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക എന്നൊരു ചെറിയ അഭ്യർത്ഥനയും കൂടി വെച്ചുകൊണ്ട് ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.